വിദേശത്ത് നഴ്സിംഗ് ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ നിരവധി പേരിൽ നിന്നും കോടികളുടെ തട്ടിപ്പ് നടത്തി വന്ന സംഭവത്തിലെ ഒരാളെ കൂടി അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കോതമംഗലം സ്വദേശി ബേബി വർക്കിയാണ് പോലീസ് പിടിയിലായത്. ഈ കേസിൽ മറ്റു രണ്ടുപേരെ അഞ്ചൽ പോലീസ് 2 മാസങ്ങൾക്ക് മുന്നേ അറസ്റ്റ് ചെയ്തിരുന്നു. 2022-ൽ അഞ്ചൽ മണ്ണൂർ സ്വദേശികളായിട്ടുള്ള മൂന്ന് പേരിൽ നിന്നും 28 ലക്ഷത്തോളം രൂപയാണ് യുകെയിൽ നഴ്സിംഗ് ജോലി തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പിടിയിലായ ബേബി വർക്കിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയത്. കോതമംഗലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Grace International Recruiters UK and India എന്ന സ്ഥാപനത്തിന്റെ മറവിലാണ് സ്ഥാപനത്തിന്റെ ഡയറക്ടർ എന്ന പേരിൽ ബേബി വർക്കി അടങ്ങുന്ന നാലംഗ സംഘം നിരവധി പേരിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്തത്. ഈ കേസിൽ ചങ്ങനാശ്ശേരി സ്വദേശിയായിട്ടുള്ള പാസ്റ്റർ തോമസ് രാജനും പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള സുവിശേഷക ജോളി വർഗീസിനെയും അഞ്ചൽ പോലീസ് മുൻപ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. ഈ കേസിലെ ഒന്നാം പ്രതിയായ കോതമംഗലം സ്വദേശി ഹെൻറി വിദേശത്താണ്. കോതമംഗലം പോലീസ് ഹെൻറിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്.
14 ലക്ഷം രൂപ യുകെ കൊണ്ടുവന്നും പറഞ്ഞ് എവനും അതേ കണക്കൊരു അവന്റെ മെയിൻ ആളെന്ന് പറയുന്നത് എൻട്രി എന്ന് പറയുന്ന കക്ഷിയാണ്. ഈ ബേബി വർക്കി മാനേജരും എൻട്രി ഇതിന്റെ നടത്തിപ്പുകാരനുമാണ്. പിന്നെ ആനെന്നും പറഞ്ഞൊരു സ്ത്രീ ഉണ്ടായിരുന്നു അവരുടെ കൂടെ. ഇവരാണ് പൈസ വാങ്ങിച്ചത്. അത് ആ ഇവരുടെ കൂടെ നാല് അഞ്ച് പേരെ ഒരുമിച്ച് ആണ് ഇവർ കൊണ്ടുവന്ന് പറഞ്ഞ് പൈസ വാങ്ങിച്ചത്. ഏതാണ്ട് 70 ലക്ഷം രൂപ അഞ്ച് പേരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങൾ പല പ്രാവശ്യം ബേബിയുടെ വീട്ടിൽ തിരക്കിയപ്പോൾ ബേബിയെ കണ്ട് ഈ എൻട്രിയുടെ വീട്ടിലും പോയതാണ്. പക്ഷേ എൻട്രി സ്ഥലത്തില്ല. ബേബി ഇത് കണക്ക് ഇപ്പം തരാം പിന്നെ തരാം പറഞ്ഞിരിക്കുകയാണ്. ഈ ബേബിയും എൻട്രിയും ആയിട്ട് സ്ഥിരം എല്ലാ ദിവസവും ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മൾ ചോദിക്കുമ്പോൾ ബേബി എൻട്രി ഫോൺ എടുക്കുന്നതെന്നൊക്കെ അയാൾ പറയുന്നു. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയുള്ള ചീറ്റിംഗ് ആയിരുന്നത്. 14 ലക്ഷം രൂപ വീതം അഞ്ച് പേരുടെ കയ്യിൽ നിന്നാണ് ഞങ്ങളെ അതിൽ നിന്ന് മാറ്റി 70 ലക്ഷം രൂപയാണ് വാങ്ങിച്ചിട്ടുള്ളത്.
ഈ തട്ടിപ്പ് സംഘത്തിനെതിരെ കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിലുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി വിസ തട്ടിപ്പ് കേസുകൾ നിലവിലുണ്ട്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു വന്നിരുന്ന ബേബി വർക്കിയെ കഴിഞ്ഞ ദിവസം കോതമംഗലത്തെ വീട്ടിൽ നിന്നും അഞ്ചൽ SHO Harish, SI Prajeesh Kumar, senior civil police officer Vinod Kumar, Ansar എന്നിവരടങ്ങുന്ന പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Anchal.